ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വാട്സപ്പിൽ ഇനി വരാൻ പോകുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് വരാൻ പോവുകയാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള പല ആളുടെ മൊബൈലിൽ നമ്മൾ നെറ്റ് കയറ്റി കൊടുക്കാറുണ്ട്. ആ നെറ്റ് 1.5 GB നെറ്റാണെങ്കിൽ അത് മുഴുവനായി ഉപയോഗിക്കാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എങ്കിൽ ഇനി നമുക്ക് ആ നെറ്റ് മറ്റുള്ള ആളുകളിൽ നിന്ന് നമുക്ക് ഷെയർ ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ബ്ലൂടൂത്ത് വഴിയോ അല്ലെങ്കിൽ ഹോട്ട്സ്പോട്ട് വഴിയോ അല്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള നെറ്റ് മറ്റൊരാളുടെ കയ്യിലുള്ളത് നമ്മുടെ മൊബൈലിലേക്ക് നമുക്ക് അയച്ചുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു കിടിലൻ ഫീച്ചർ. അത് വാട്സപ്പിൽ മാത്രമായിട്ട്. അതായത് നമ്മുടെ കയ്യിലൊരു നെറ്റ് ഒരു 1.5 GB ഉണ്ട്, 1 GB ഒരാൾ ഉപയോഗിക്കുന്നുള്ളൂ എങ്കിൽ ആ 1 GB നമുക്ക് അയച്ചു തരുന്ന ഒരു ഫീച്ചർ വാട്സപ്പ് കൊണ്ടുവരുന്നത് വാട്സപ്പിൻ്റെ ഉപയോഗത്തിന് മാത്രമായി വരുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. എന്തായാലും ഒരുപാട് ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇങ്ങനെ വരുമെന്ന് ഞാൻ എൻ്റെ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ സാധ്യമാവാൻ പോവുകയാണ്. അതായത് നമ്മുടെ വാട്സപ്പ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുടെ നെറ്റ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അത് ഹോട്ട്സ്പോട്ട് വഴിയോ ബ്ലൂടൂത്ത് വഴിയോ അല്ല. അവരുടെ നമ്മൾ ഒരു റീചാർജ് ചെയ്യുന്നത് പോലെ അവരുടെ മൊബൈലിൽ നിന്ന് നമ്മുടെ മൊബൈലിലേക്ക് ആ ഒരു നെറ്റ് എത്രയാണോ ബാലൻസ് ഉള്ളത് അത് നമ്മുടെ മൊബൈലിലേക്ക് അയക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ഫീച്ചർ വരാൻ പോവുകയാണ്. വരും ദിവസങ്ങളിൽ വരും. വാട്സപ്പിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ അത് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അത് വരും സമയത്ത് അത് എങ്ങനെയാണ് ഷെയർ ചെയ്യുന്നത്, എങ്ങനെയാണ് സെൻഡ് ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരും. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. Okay friends, bye.